Happy birthday to you.
Happy birthday to you.
D number കിട്ടി, രണ്ട് നമ്പർ ഉണ്ട്.
ഹാപ്പി.
ഹലോ.
ആ, അയച്ചിട്ടുണ്ട് കേട്ടോ.
ആ ശരി ചേച്ചി, ഞാൻ വിളിക്കാട്ടാ.
ഡി, നീ നമ്പർ വരാ, ഞാൻ സെർച്ച് ചെയ്ത് നോക്കട്ടെ.
Eight one five six eight zero five eight four one.
കാശ് തരാത്ത തെണ്ടി, ഇതാരായിരിക്കും ഇങ്ങനെ സേവ് ചെയ്തേക്കുന്നേ?
ആ അടുത്തത് nine eight four seven two eight five four six four.
Six four. D, പേര് കിട്ടി, ഷീബ.
അത് ചിലപ്പോ വേറെ ആരുടെയും പേരിൽ സിം എടുത്തിട്ട് അങ്ങനെ സേവ് ചെയ്തേക്കണാണല്ലോ.
Happy birthday to you.
D, ഒരു പേര് കിട്ടിയിട്ടുണ്ട്, ഷീബ.
ഷീബ.
അതേടി, ഷീബ.
എടി, കോൾ ലിസ്റ്റിന്റെ കോപ്പി എടുത്തിട്ട് മെയിൽ ഓപ്പൺ ചെയ്താലോ?
ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലേ, അടുത്ത വർഷം ആഘോഷിക്കാലോ. നീ ലാപ്ടോപ്പ് എടുത്തേ.
ദേ, നിങ്ങൾ ആ രണ്ട് നമ്പറിന്റെ പാറ്റേൺ ശ്രദ്ധിച്ചോ?
എപ്പോഴൊക്കെ forty five to fifty minutes പകല് വിളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ത്രീ മിനിറ്റ്സ് ഈ നമ്പറിലേക്ക് കോള് പോയിട്ടുണ്ട്.
അതായത് കാശ് തരാത്ത തെണ്ടി എന്ന് പറഞ്ഞ ആളും ഈ ഷീബയും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ട്. അയാളാണ് ഇവരെ തമ്മിൽ കണക്ട് ചെയ്തേക്കണത്.
പിന്നെ എങ്ങനെ ഇത് കണ്ടുപിടിക്കും?
ചേച്ചിയെ വിളിച്ചു ചോദിച്ചാലോ?
അതെങ്ങനെയാണ് ശരിയാവണത്? ചേച്ചി ഇപ്പൊ വിളിച്ചേക്കണ അയാൾ വീട്ടിലില്ലാത്ത സമയം നോക്കിയാണെങ്കിൽ. മാത്രമല്ല ഞാൻ ഫോൺ സൈലന്റ് ആക്കിയാണ് കൊടുത്തേക്കണത്. അപ്പൊ ഞാനിപ്പോ വിളിച്ചാലും ചേച്ചി അറിയാൻ പോണില്ല.
അപ്പൊ നമ്മളിനി രാവിലെ ചേച്ചി വിളിക്കണ വരെ നോക്കണം അല്ലേ?
ഡേ, ഞാനിന്ന് പണിക്ക് പോകണ, ഞാൻ ആക്കിത്തരാം, വാ.
അല്ല, ഞാൻ പൊക്കോളാം.
നീ കേറ്, ഞാൻ ആക്കിത്തരാം, വാ. ഞാൻ വെറുതെ വെച്ച്. പിന്നെ എങ്ങനെയുണ്ട് ഇവക്കടെ പണി, എങ്ങനെയുണ്ട്?
ആ ഇപ്പൊ എന്റെ ബന്ധുവിന്റെ ഒരു ചുരിദാറിന്റെ പണി നടക്കണേ. പാന്റിന്റെ പണി കഴിഞ്ഞു, ഇനിയിപ്പോ ചുരിദാറിന്റെ ടോപ്പിന്റെ പണി മാത്രമേ ഉള്ളൂ. അതിപ്പോ നാളത്തെ കൊണ്ട് തീരും. കൊച്ചോ?
കൊച്ചിനെ ഞാൻ വർഗീസ് വീട്ടിലാക്കി. അവിടെ പിന്നെ ഓൺലൈൻ ക്ലാസ് ഉണ്ടല്ലോ, അപ്പൊ അവള് അവരുടെ കൂടെ പഠിച്ചോളൂ. വർഗീസിന്റെ മോള് കൂട്ടുകാരത്തിയാണല്ലോ. ചേച്ചീനെ വിശ്വസിച്ചാണ് ഞാൻ ഏൽപ്പിക്കണത്. അപ്പൊ ഒന്നും നോക്കിക്കോണേ.
ശരി ചേച്ചി, ഞാൻ പോണേ.
ശരി.
ആ ചേച്ചി, ഞങ്ങൾ ജോലിക്ക് പോകാണ്ട് ചേച്ചിയുടെ കോളിന് കാത്തിരിക്കായിരുന്നു.
ഓ ആണോ?
ഒരു പേര് കിട്ടിയിട്ടുണ്ട്, ഷീബ.
ആണോ? അതെങ്ങനെ?
അതിനൊക്കെ ഇപ്പൊ സംവിധാനമുണ്ട് ചേച്ചി. നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പേര് കിട്ടും. ആരെങ്കിലും ഏതെങ്കിലും ഒരു മൊബൈല് ആ നമ്പർ സേവ് ചെയ്തിട്ടാ മതി, നമുക്ക് പേര് കാണാൻ പറ്റും. ചേച്ചിക്കൊരു ഷീബേനെ അറിയാവോ?
എനിക്കറിഞ്ഞൂടാ. ഷീബ എന്നുള്ളൊരു പെണ്ണിന്റെ പേര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഷീബ എന്നാണ് ആ പെണ്ണിന്റെ പേര്?
ആകാനും ആകാതിരിക്കാനും സാധ്യതയുണ്ട്. വേറൊരു നമ്പർ നോക്കുമ്പോഴേ അതിൽ ഈ കാശ് തരാത്ത തെണ്ടിന്നാ സേവ് ചെയ്തേക്കുന്നത്. ആരെങ്കിലും പിശുക്കനോ കാശ് തരാത്ത ആളോ അങ്ങനെയുള്ള ആരെങ്കിലും കുറിച്ച് ചേട്ടൻ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ?
എന്ന് വെച്ചാൽ ആരോ ഫോണിൽ ഇയാളുടെ പേര് കാശ് തരാത്ത തെണ്ടിന്ന് സേവ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ ഒരാളെ പറ്റിയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
ശരി എന്നാ ചേച്ചി, അതൊന്ന് ആലോചിച്ചിട്ട് പറ. എന്നെ വിളിച്ചാ മതി ട്ടാ.
ശരി.
ആ ശരി.
ഡി, നമുക്ക് ഈ കാശ് തരാത്ത തെണ്ടിയുടെ നമ്പറിലേക്ക് വിളിച്ചു ചോദിച്ചാലോ?
അയാളെടുത്ത് നമ്മളോട് എന്തിനാ വിളിച്ചെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് ഉത്തരം പറയും?
എന്തായാലും ഒന്ന് വേഗം തീർക്കിത്, എനിക്ക് പണിക്ക് പോണം.
സുനിതേ, ബാക്കി അഞ്ഞൂറ് ഞാൻ പിന്നെ തരാട്ടോ.
ഞാൻ നിനക്ക് ആ പഴയ ഫോൺ മാറ്റിയിട്ട് ഞാൻ ഒരു പുതിയ ഫോൺ മേടിച്ചു കേട്ടാ. ആ കാശ് തന്നുള്ള ആ തെണ്ടി ആ കാശ് തന്നുണ്ടേ.
അതാരാ?
ആ ബാലുച്ചേട്ടനല്ലേ?
ഹലോ.
ഹലോ,
ഈ കാശ് തരാത്ത ആളാരെന്ന് മനസ്സിലായിട്ടാ.
ആരാ?
അതീ കോൺട്രാക്ടർ ബാലുചേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരാളാ.
ഇനി ഇയാളും ആ ഷീബയും തമ്മിലുള്ള കണക്ഷൻ കണ്ടുപിടിച്ചാൽ മതി.
അല്ല, ഈ ഷീബ എന്നുള്ളത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോന്നുള്ളതും കണ്ടുപിടിക്കണം.
വല്ല കൊറിയർ സർവീസിന്റെ പേരും പറഞ്ഞ് വിളിച്ചാ പോരെ? വല്ല പാഴ്സൽ ഡെലിവറി ചെയ്യാനാന്ന് പറഞ്ഞ് ചുള്ളിന് അഡ്രസ്സ് മേടിച്ചെടുക്കണം.
ചേച്ചിക്ക് അവിടെ അടുത്ത് കൊറിയർ സർവീസിൽ ആരെങ്കിലും പരിചയമുണ്ടോ?
ഒന്ന് പോടി അവിടുന്ന്. അവർ ജീവിതത്തിൽ കൊറിയർ ഓഫീസ് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
അതെ ചേച്ചി, നമുക്ക് പെണ്ണിന്റെ വീട് കണ്ടുപിടിക്കണമെങ്കിൽ കൊറിയർ സർവീസ് എന്നാന്ന് പറഞ്ഞ് വിളിച്ചാൽ മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു നമ്പർ എടുക്കണം. ആ നമ്പർ എടുക്കാൻ ആധാറും കൊണ്ട് പോകണം. അപ്പൊ അത് മാത്രമല്ല, അവരുടെ കയ്യിൽ ട്രൂ കോൾ ഉണ്ടെങ്കിൽ അവർ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പൊ അതിന് ആദ്യം നമ്മൾ സിം എടുത്തിട്ട് ട്രൂ കോളറിൽ സേവ് ചെയ്യണം. എന്നാലേ നമുക്ക് ഈ സംഭവം വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് മൊത്തത്തിൽ ഭയങ്കര ചടങ്ങാണ്. അപ്പൊ ഞാൻ വന്നിട്ട് ചെയ്താ പോരെ ചേച്ചി? നമുക്കിപ്പോ ഏതായാലും ആ പെണ്ണിന്റെ പേര് കിട്ടിയില്ലേ?
ശരി.
ആ എന്താ സുനിത?
ആ ചേച്ചി, അതെ, മോള് രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. അട വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളായിരുന്നു. ആ ലിസ്റ്റ് ചേച്ചിയുടെ വീട്ടിൽ ഓൺലൈൻ ക്ലാസ്സിലാണേ. അപ്പൊ ഞാൻ പോയിട്ട് രണ്ടട ഉണ്ടാക്കി കൊടുത്തിട്ട് വരാം.
ഉം.
ഞാൻ കഴിച്ച ഫുള്ളാണ്ടാ.
നിനക്ക് മഞ്ചു വേണോ?
ആ.
എന്നാ പിന്നെ ഞാൻ കൊണ്ടുതന്നെ അട കഴിക്കണേ.
കഴിക്കാം. ആ കഴിക്കാം.
അവളവിടെ പണി ചെയ്ത് പൈസ ഉണ്ടാക്കണം, അവനിവിടെ ദൂർത്തടിച്ച് നടക്കണം. എന്താ
ചേച്ചി? അതെ, രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ രണ്ട് അട ഉണ്ടാക്കി കൊണ്ടുവരാന്ന് വെച്ചിട്ടാ. ആ ശരി.
അതെ, ഒരു രക്ഷയില്ല കേട്ടോ. അവരെ ഇത്തിരി സെറ്റപ്പായിട്ടൊക്കെയാ ജീവിക്കണേ.
എന്റെ രവിയേട്ടാ, നിങ്ങൾ ഈ മാസത്തെ കുറി എങ്ങനെയും എനിക്ക് പിടിച്ചേരണം. എന്ത് കുടിക്കാനാ? കുടി വലിക്ക് എന്റെ കാര്യല്ലേ, അത് നിങ്ങൾ എന്തിനാ അന്വേഷിക്കണേ?
ഒരു സിം എടുക്കണം.
ആധാർ കാർഡ് കോപ്പി.
ചേട്ടാ രണ്ട് മഞ്ച്.
ആ പത്ത് രൂപ.
Strong tea.
അവൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെറുക്കൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. അവനെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് അവനോട് അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഒരു മിനിറ്റ്. ആ ചേച്ചി. ആ
അതെ, ഞാൻ പുതിയതായിട്ടൊരു സിം എടുത്തിട്ടുണ്ട്. പുതിയ നമ്പറും കിട്ടി.
ചേച്ചി എപ്പോ?
അതെ, കൊച്ചിന് മിഠായി വാങ്ങാന്ന് പറഞ്ഞ ഇറങ്ങിയതാ.
ചേച്ചി കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കണ എങ്ങനെയാണെന്നറിയോ?
അതൊന്നും കുഴപ്പമില്ല, ഞാൻ വിളിച്ചോളാം.
ചേച്ചി അത് ചളാക്കരുത്. ചേച്ചി ഒന്ന് വിളിച്ചു കാണിച്ചേ.
ഇപ്പഴാ?
ചേച്ചി എന്നെ ഒന്ന് വിളിച്ച് കൊറിയർ ഓഫീസിൽ നിന്നാന്നും പറഞ്ഞ്.
ഹലോ, ആ മോളെ, ഷീബയുടെ വീടല്ലേ മോളെ? ആ അതെ, ഞാൻ കറുകുറ്റിയിലെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണേ. മോളുടെ വീട്ടിലേക്ക് ഒരു സാധനം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ മോള് വീടിരിക്കുന്ന സ്ഥലം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അവര് വഴി അറിയാണ്ട് എങ്ങോട്ടാ പോണ്ടേന്ന് അറിയാണ്ട് വഴിയിൽ നിൽക്കുകയാണേ. മോളുടെ വീട് എവിടെയാന്ന് പറയാൻ പറ്റുമോ?
എന്റെ പൊന്ന് ചേച്ചി, ഇങ്ങനെ പറഞ്ഞ പണിയാവും. ഒരു കൊറിയർ ഓഫീസിൽ നിന്ന് ഇങ്ങനെ വിളിക്കൂല. ഇത് കേട്ടാ തന്നെ അവർക്ക് മനസ്സിലാവും ചേച്ചി അറിയാൻ പാടില്ലാണ്ട് വിളിക്കണ. ആ ചേച്ചി ഞാൻ വിളിക്കാട്ടോ.
എന്നാ
ബാക്കി വെച്ചോ. ചേച്ചി, തൊട്ടടുത്ത് ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിട്ടും വഴിയിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിക്കാൻ കാണിച്ച ചേച്ചിയുടെ വലിയ മനസ്സില്ലേ, അത് വലിയ മനസ്സ് തന്നെയാ. ശരി ചേച്ചി.
ശരി.
കൊറിയർ ഹൈദരാബാദിൽ നിന്നാണ്. കൊറിയറിൽ എന്താണെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റുക? അത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലല്ലോ. ആ എന്താ വേണ്ടേ?
ഒരു പാക്കറ്റ് അയക്കണം.
ആ എന്ത് പാക്കറ്റാ? ഡോക്യുമെന്റ് ആണോ അതോ പാഴ്സലാണോ?
പാക്കറ്റാ.
പാക്കറ്റ് ആണെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒന്നും അയക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അതിൻ്റെ റേറ്റ് പറയാൻ പറ്റുള്ളൂ.
ആ
ഏതാ സ്ഥലം?
അങ്കമാലി.
ആ അതല്ല, നിങ്ങൾക്ക് അയക്കേണ്ട സ്ഥലം ഏതാണെന്ന്.
ആലപ്പുഴ.
ആലപ്പുഴ പിൻകോഡ് അറിയോ?
ഞാനൊന്ന് ചോദിക്കട്ടെ.
ആ സുധീരം കെ അല്ലേ?
അതെ.
ആ ഒരു കൊറിയർ വന്നിട്ടുണ്ടല്ലോ.
എന്താണ്?
വീടിന്റെ അടുത്തുള്ള ഒരു ലാൻഡ് മാർക്ക് പറയാമോ?
ലാൻഡ്മാർക്ക് എന്ന് പറഞ്ഞാൽ ആ വീടിന്റെ അടുത്തുള്ള സ്ഥലമോ ആ സ്കൂളോ കടയോ അങ്ങനെ എന്തെങ്കിലും. ഹലോ, ഇംഗ്ലീഷ് ഫാർമയല്ലേ? ഇത് കൊറിയർ ഓഫീസിൽ നിന്നാണ് കേട്ടോ. അയ്യോ, അതിപ്പോ ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ? അത് ഞങ്ങളുടെ ജോലിയല്ലല്ലോ. ഞങ്ങളുടെ ഡെലിവറി ബോയ് അവിടെ വരും കേട്ടോ. മാള സബ് രജിസ്ട്രാർ ഓഫീസല്ലേ ഇത്? ഒരു പാർസൽ വന്നിട്ടുണ്ടല്ലോ. അയ്യോ, പാർസൽ എന്താന്ന് ചോദിച്ചാ ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റാ? അത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലല്ലോ. ഞങ്ങളുടെ ഡെലിവറി ബോയ് അവിടെ വരും. നിങ്ങൾ ഓഫീസിലുണ്ടാവില്ലേ? അയ്യോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ പത്താം ക്ലാസ്സിൽ ചെറുക്കൻ എന്നോട് വീണ്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ്. ഹലോ.
ആ അതെ, ഞാനൊന്ന് പറഞ്ഞേൽപ്പിക്കട്ടെ.
ആ പറ ചേച്ചി.
ഹലോ, ആ ഷീബയുടെ വീടാണോ? ഷീബയാണോ സംസാരിക്കുന്നത്? ആ അതെ, ഞാനേ കറുകുറ്റി കൊറിയർ ഓഫീസിൽ നിന്നായിരുന്നേ. അപ്പൊ നിങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ടേ. നിങ്ങളുടെ വീടിന്റെ അഡ്രസ് ഒന്ന് ശരിക്കും പറഞ്ഞു തരാമോ? ആ അത് വേണമെന്നില്ല, ഇത് ഞങ്ങളുടെ ഡെലിവറി ബോയ് വന്ന് തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഒരു അഞ്ചര വരെയൊക്കെ ഇവിടെ ഉണ്ടാവുമേ. ആ ശരി, നിങ്ങൾ നിങ്ങളുടെ ലാൻഡ് മാർക്ക് ഒന്ന് പറയാവോ?
ഞാൻ ഇപ്പൊ വിളിക്കാട്ടെ ചേച്ചി.
ആ ശരി ശരി ശരി.
എടി അതെ, ഈ നമ്പർ ഒന്ന് ട്രൂ കോളറിൽ കൊറിയർ സർവീസിന് പറഞ്ഞ് സേവ് ചെയ്യ്.
കൊറിയർ ഓഫീസ് എന്നല്ലേ? ഞാൻ സേവ് ചെയ്തേക്കാം.
ചെയ്തേക്കാം.
ശരിയടി.
കൊറിയർ.
ഹലോ, ആ ചേച്ചി വിളിച്ചോട്ടാ.
ശരി.
ആ അപ്പൊ എടാ, പൈസ മേടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ തരാൻ കഴിവുണ്ടാവണം. അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ കെട്ടിയോളം മുന്നിൽ വെച്ച് ഞാൻ നാറ്റിക്കും ഞാൻ.
ഹലോ ഞാൻ കറുകുറ്റി കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണേ.
ഹലോ,
ഇത് ഷീബയുടെ വീടല്ലേ?
ആ ഷീബയുടെ വീടാണ്. ഞാൻ ഷീബയുടെ അനിയത്തി സുജയ. ചേച്ചി ഇത് എപ്പുറത്തെ വീട് വരെ ഒന്ന് പോയതാ. ഞാനിപ്പോ വിളിച്ചോണ്ട് വരാം.
ഓ വേണമെന്നില്ല, ഒരു കൊറിയർ വന്നിട്ടുണ്ടേ. അപ്പൊ വീടിന്റെ അഡ്രസ് ഒന്ന് ശരിക്കും പറയാമോ?
ഈ കൊറിയർ എവിടുന്നാ വന്നേക്കുന്നത് പറയാൻ പറ്റുമോ?
അത് ചെന്നൈന്നാണേ. ലാൻഡ്മാർക്ക് എന്തെങ്കിലും പറയാമോ? ഓ ലാൻഡ്മാർക്ക് എന്ന് വെച്ചാലേ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ബിൽഡിങ്ങോ സ്കൂളോ അങ്ങനെ എന്തെങ്കിലും.
പറയാലോ.
ഞാനൊന്ന് എഴുതിയെടുക്കട്ടെ കേട്ടോ, പറഞ്ഞോ.
അന്നമനട ജംഗ്ഷന്റെ അവിടുന്ന് നേരെ ഫസ്റ്റ് ലെഫ്റ്റ് എടുക്കണം.
ഓക്കെ, ഓക്കെ, ആ ശരി.
അവിടുന്ന് സ്ട്രേറ്റ് വന്നു കമ്പനിയുടെ മുന്നിലെത്തും. അവിടുന്ന് നേരെ നടന്ന് രണ്ട് വളവ് കഴിഞ്ഞാൽ
മൂന്നാമത്തെ വീട് അല്ലേ?
കുറച്ച് നടക്കാൻ.
ഓ ശരി ശരി ശരി.
എന്താണ് കൊറിയർ എന്ന് അറിയാൻ പറ്റുമോ?
അയ്യോ അത് ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റുക, ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലല്ലോ.
ഇവിടെ എത്തിയിട്ട് വിളിച്ചാലും മതി.
ഓ ശരി, ഞങ്ങളുടെ ഡെലിവറി ബോയ് അവിടെ എത്തുമ്പോൾ വിളിച്ചോളൂ കേട്ടോ. ശരി ശരി, thank you.
ആ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. നല്ല വിശപ്പുണ്ടായിരുന്നു തോന്നണല്ലേ?
ആ, ഞാൻ പിന്നെ രണ്ട് മഞ്ചുണ്ടായി വീട്ടിലേ, അപ്പൊ അതോടി കൊടുക്കാൻ വിചാരിച്ചു. ആ ചേച്ചി ഒന്നും പറയണ്ട, അവിടെ ചെന്നപ്പോഴേ മിഠായി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പൊ ഞാൻ ആ ജംഗ്ഷനിൽ പോയിട്ട് രണ്ട് മിഠായും വാങ്ങി രണ്ടടയും ഉണ്ടാക്കി. ചൂടാറിയിട്ടില്ല, അത് രണ്ടെണ്ണം ഉണ്ട്. ചേച്ചി മേടിച്ചോ മേടിച്ചോ. ഞാൻ അപ്പുറത്ത് തയ്ക്കാനടുത്തുണ്ട് കേട്ടോ.